ഹലോ സൈക്കോളജിസ്റ്റ് സൈക്കോളജിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഒരു എന്താണ് കുടുംബപരമായിട്ട് എന്ത് കുടുംബ എല്ലാ കുടുംബം എല്ലാം ഉണ്ടെന്ന് കുടുംബ സമേതം ഇന്ന് എല്ലാവരും ഉണ്ട്.
കുടുംബസമേതം കുടുംബസമേതം
കണ്ട് എല്ലാവരും. ഈ പുള്ളിയൊക്കെ അറിയോ?
കുടുംബസമേതം.
ഈ പുള്ളി അറിയോ? പുള്ളി സിനിമയിലൊക്കെ ചാൻസ് കിട്ടി അങ്ങ് വലിയ ആളായി. സ്വർണ്ണമാലയുടെ കണ്ണി കൂടിയെന്ന് തോന്നുന്നല്ലോ.
അതെ, ആ ക്യാരവാൻ അപ്പുറം റബ്ബറും തോട്ടത്തിൽ ഇട്ടേക്കോ.
അല്ല അതിലേക്ക് ആരാ നോണ്ട് നോണ്ട് നിങ്ങൾ ആരാ പറയും?
വേണ്ട, ഇത് വേറെ വാന.
ഏ
ഇത് വേറെ ആരാണ്ടാ വാന?
ഓ എല്ലാവരും ഉണ്ടെന്ന് കേട്ടോ. ഇന്ന് എല്ലാവരും ഉണ്ട്. നമ്മുടെ പരിചയപ്പെടുത്ത് ആരാ
ഇത് ആണ്ടവൻ, തഞ്ചാവൂർ എന്ന് പറഞ്ഞത് ആണ്ടവൻ സ്വാമി,
പറയടാ, ആരാന്ന് പറയടാ, ആരാന്ന് പറയടാ.
ആണ്ടവൻ
സിനിമാ ലൊക്കേഷൻ
ലൊക്കേഷനിൽ
എന്റെ എന്റെ അതെ ആണ്ടവൻ എന്നൊക്കെയാണ് ആണ്ടവൻ.
കൊണ്ടാണ് നമ്മുടെ സൺ മാസ്റ്ററാണ്.
ആമ്പത്തൂർ സിംഗോ.
ഗൈസ്, അപ്പൊ ഇന്ന് എല്ലാവരും ഉള്ളപ്പോൾ നമ്മളൊരു വെറൈറ്റി ചലഞ്ചാണ് ചെയ്തത്, ഒരു അടിപൊളി ചലഞ്ചാണ് ചെയ്തത്. സുബിൻ, എന്താണ് ഹാപ്പിയായി?
ആ പിന്നെ
എന്താണ്
എന്ത് ഏ പറയൂ, താങ്കൾ നേഴ്സിംഗ് കഴിഞ്ഞ് വന്നു, പഠനം പൂർത്തിയായി.
അതെ വന്നു, വളരെ മൂർത്തിയായി.
അങ്ങനെ നീണ്ട നാലഞ്ച് കൊല്ലത്തെ, നാല് അല്ലേ, അഞ്ച് അഞ്ച് കൊല്ലത്തെ ഇടവേളയ്ക്ക് ശേഷം എത്തിയിരിക്കുകയാണ് പൂർണ്ണമായിട്ടും പഠിത്തം കഴിഞ്ഞിട്ട്.
നാലഞ്ച് കൊല്ലം, അഞ്ചു കൊല്ലം.
പഠിച്ചോ, എല്ലാം പഠിച്ചോ, മിടുക്കനായോ?
ഓ പിന്നെ
എന്നാ
പിന്നെ വേറെ എന്തെങ്കിലും പറ, ആർക്കെങ്കിലും പറയണ്ടോ?
എന്താണ്?
എന്താ കഴിക്കാൻ? എന്താ കഴിക്കാൻ എന്താ ഇന്ന്?
ഏ കഴിക്കാൻ ഇന്ന് ചിക്കൻ കബാബ്. ചിക്കൻ കബാബ്
പുള്ളി മാത്രമേ കൈ കൊട്ടുന്നുള്ളൂ.
എല്ലാരും പുള്ളി കണ്ടോ, ഇത്ര നേരം പുള്ളി പെട്ടെന്ന് മിണ്ടായിരുന്നു കഴിക്കാൻ ചിക്കൻ.
ആവേശമായി എനിക്കത് കേട്ടപ്പോ.
ചിക്കൻ കബാബ് കബാബാണ്. അപ്പോൾ നമുക്ക് സമയം വെച്ച് കളിക്കല്ലേ?
ആ
അപ്പം പുള്ളി ഒരു കാര്യം ഇത് പറഞ്ഞ സജഷൻ പറഞ്ഞായിരുന്നു അല്ലേ?
എന്താണ്
ഒരു സജഷൻ പറഞ്ഞത് അതുപോലെ
തോറ്റു തരാമെന്നോ?
അങ്ങനല്ല, ഞാനും ദാസപ്പനും.
ഇവ ഇവർ രണ്ടും ടീം.
ഇവ രണ്ട് ടീമോ?
ആ ആ
ഇവർ രണ്ടൊരു ടീം.
എന്നാ ഞങ്ങള് വീട്ടിൽ പോകും.
അല്ല, അങ്ങനല്ല, ബാക്കി മുഴുവൻ കേൾക്കും.
ബാക്കി നമ്മളൊരു നാല് പേര് മാറി കഴിഞ്ഞാൽ
അതുപോലെ മത്സരം നടത്തി ഇതുപോലെ ഇവൻ പറഞ്ഞിട്ട് മാസ് കാണിക്കാം അങ്ങോട്ട് പിള്ളേരുമായിട്ട്.
ആ
എടാ എന്റെ തൊണ്ട തൊണ്ട കുരുങ്ങിയാണ് ഞാൻ പറഞ്ഞത്.
ഏ നമുക്കൊരു eating challenge നോക്കാം. ഇവനെ ഇവൻ പിള്ളേരായിട്ട് മത്സരം, പിള്ളേരെ അവിടെ നിന്ന് തോപ്പിച്ച് വിട്ട്
ആ എന്ത് എന്ത് വരുന്നു? ശേ മോശമായിപ്പോല്ലോ.
ചിക്കൻ അണ്ണേ
ചിക്കൻ
ചിക്കൻ കഴിക്കാൻ ആ വെള്ളം വെക്കണ്ടേ?
തൊണ്ട ഞാൻ ചത്തുപോന്ന് വിചാരിച്ച്.
പഴയ സ്കില്ലൊക്കെ പോയി അവന്റെ വെള്ളം.
വെള്ളമില്ലായിരുന്നു.
വെള്ളം ഇല്ലായിരുന്നു ആദ്യം.
സ്കില്ലൊക്കെ ഞങ്ങള് ഏ ഞങ്ങൾ രണ്ടുപേരും വരുമ്പോ സ്കില്ലൊക്കെ റെഡിയാവും.
ആ വെള്ളം പോളാ, വെള്ളം വെക്കാണോ പിള്ളേർക്ക് കൊടുക്കുന്നത്?
അതെ
അതെ, നിങ്ങളുടെ സ്കിൽ റെഡിയാവും.
അതെ,
ഞാൻ വിചാരിച്ചു മരണപ്പെട്ടത്.
എങ്ങനെ അത് വേണോ?
പുള്ളിയുടെ തൊണ്ടയിൽ ഇപ്പം വേറെ സർജറി കഴിഞ്ഞ് നമ്മൾ മാറ്റി ഈ റോഡ് പണി കോൺക്രീറ്റ് ചെയ്യുന്ന മറ്റേ മെഷീൻ്റെ ഇല്ലേ, ഇവരുടെ സംഭവം നമ്മൾ കൈയുടെ സ്വിച്ച് ഇട്ടാ മതി മൊത്തം പോവാ.
ഇട്ടാ ഇട്ടാ മതി, അത് പോകും പെട്ടെന്ന്. പക്ഷെ കബാബ് കഴിക്കാൻ പാടാ കേട്ടോ. കബാബ് എന്ന് പറഞ്ഞാൽ
പഴയ
എല്ലേന്ന് വേർപെടുത്തണം.
എല്ലുണ്ട് എടാ, എല്ലുണ്ട് കേട്ടോ, എല്ലുണ്ട്.
കോൺക്രീറ്റിന്റെ ബ്ലേഡായിരുന്നു മാറ്റി ഇപ്പൊ പുതിയത്.
അത് വൃത്തിയായിട്ട് കഴിക്കണം.
ഏ
വൃത്തിയായിട്ട് എങ്ങനെ സമയം വെച്ചിട്ട് കളിക്കുന്നു? എനിക്കത്
ടീം ഞങ്ങള്, ഞാനും ദാസപ്പനും.
നേരത്തെ പറയാ തോറ്റു, എന്റെ ടീം ഞാൻ തോറ്റു.
ആരൊക്കെ നാല് പേരൊക്കെ
നാലുപേര് നമ്മൾ സെലക്ട് ചെയ്യണം. നമ്മൾ നാല് പേര് ആരെങ്കിലും സെലക്ട് ചെയ്യണം. സുബിനൊക്കെ ഉണ്ടോ?
ഓ
ഏ
നമ്മൾ നോക്കൂടാ
ഇവനല്ലയോ പാതിക്ക് വെച്ച് എന്നെ ഇട്ടിട്ട് പോവുക ഏതിനും വേണ്ടി. ഞാൻ എന്തോ ഞാൻ പിന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് അഞ്ചുപേര് ആരാ?
ശക്തമായ അഞ്ചു പേരായാലും
ആരാ അഞ്ചുപേര്?
അല്ല, നമ്മൾ അഞ്ച് അഞ്ചു പേരല്ലേ ഉള്ളു ബാക്കി.
ആണ്ടവാ, നിനക്ക് പറ്റൂടാ?
ആണ്ടവനെ ഇറക്കിയത്.
ഇല്ല, ആറ് പേരുണ്ട്.
ആട്ടോ പറ്റുമോ?
ആണ്ടവൻ.
ആറല്ല വെച്ചോട് മൂന്ന് ആറ്.
ആ
ആ നിതിൻ ബ്രോ
അപ്പൊ അങ്ങനെ മത്സരിക്കാനാണോ? ഇവന് ലാസ്റ്റ് ഇവനെ മാറ്റി ഇരുത്തി കൊടുക്കാം അവന് കേടിക്ക്.
ഓ അപമാനം. സിനിമ എന്താ അപമാനം?
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ദേ പാസ് അടിക്കാൻ കൈ മാറ്റി വെച്ച പാർട്ടിയാ.
അല്ല, ഇവരെ രാശിക്കല്ലേ
ലാസ്റ്റ് കയറിയാലും ടാസ്ക്, തുടക്കം ടാസ്ക്.
ആ ടീം തോറ്റ്, ഇവരുടെ എതിർ ടീം തോറ്റെന്നർത്ഥം.
ഒരു കാര്യം ചെയ്യ്, നീ വീടെടുക്ക്, ഞങ്ങൾ നാലഞ്ച് പേര് മത്സരിക്കാം.
അല്ല എത്ര പീസ്? അല്ലല്ല പീസ് അല്ല, പീസ് അനുസരിച്ചിട്ടാണ് നമ്മൾ നോക്കാല്ലോ.
ആ അതെ,
ഈ നാല് പീസൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തീരും.
ശ്രമിക്കണ്ട, കബാബല്ലേ, ചെറിയ സാധനല്ലേ.
അറുപത് ബ്രോ
അവന്റെ ആഗ്രഹം കാണുവാണ് വന്നേ.
നൂറെണ്ണം ഒക്കെ തന്നാ കഴിക്കാൻ പറ്റത്ത്.
സമയം വെച്ച് കഴിക്കും, കളിക്കും.
എങ്ങനെ സമയം വെച്ചു?
ഞങ്ങൾ എത്ര ഇപ്പൊ ഞങ്ങൾ നാല് പേര് കളിക്കുമെങ്കിൽ ഒരാൾ ഒരാൾക്ക് ഒരു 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 മിനിറ്റ് വെച്ച് കൊടുക്കും.
ഞങ്ങൾക്ക് രണ്ടു കൂടെ രണ്ട് മിനിറ്റോ?
ആ ആ രണ്ട്
അത് പോരെ കട കാലിയാക്കാൻ.
ഞങ്ങൾക്ക് ഒരു മിനിറ്റോ?
രണ്ട് രണ്ട് മിനിറ്റ് വെച്ച്, രണ്ട് രണ്ട് നാല് മിനിറ്റ്.
നിങ്ങൾ നാല് പേർക്ക് ഓരോ മിനിറ്റ് വെച്ച്.
ആ അല്ലെങ്കിൽ നിങ്ങൾ ഓപ്പോസിറ്റ് ഇരിക്കുമ്പോൾ ഇവനെ പേടിക്കും, കഴിക്കത്തില്ല ഇവരൊന്നും.
എടാ ഇരുപത്തഞ്ചെണ്ണം ഒരാൾ എത്ര എണ്ണം ഉണ്ട് എല്ലാം കൂടി?
തല ചെകിടിച്ചു പോയി ഇവരുടെ
പത്തൊമ്പതെണ്ണം ഉണ്ട്.
ആ നാല് മിനിറ്റിൽ എത്ര കഴിക്കാൻ പറ്റും കഴിക്കാം.
നീട്ടി കണ്ട.
എന്താ അതല്ലേ മതി ഒരേ. അല്ലെങ്കിൽ നമ്മൾ ഓപ്പോസിറ്റ് ഇരുന്ന് ഞാൻ തോക്കും, അത് ഉറപ്പാ. ഇവിടെ
അങ്ങനെ മുന്നേ പറയാതെ ബ്രോ, അങ്ങനെ എന്തെല്ലാം മാറിയിരിക്കുന്നു ഓരോ കാര്യങ്ങൾ.
ഇല്ല ഇതുവരെ മാറിയിട്ടില്ല.
ഇവിടെ ഒന്നും മാറ്റമില്ല, ഇവിടെ ഇവിടെ ഒന്നും മാറിയിട്ടില്ല ഇതുവരെയായിട്ട് കുറേ
ഇല്ല മാറിയിട്ടില്ല.
മാറിട്ട് ഇയാൾ എന്നും മടങ്ങി മാറേണ്ട
വർഷം
ഇവരിടയ്ക്ക്
പരിപാടി കളിക്കില്ലേ?
തൊണ്ടയിലെ മിഷൻ കൂടുതലായി.
ഇത് ഞാൻ കുറച്ച് ദിവസമായിട്ട്
ഒന്നിന് ഒന്ന് രണ്ട് വർഷം ഈ പുള്ളി കണ്ടിട്ട് എത്ര വർഷമാണ്?
കുറേ വർഷം.
കുറെ വർഷമായിട്ട് ജയിക്കും. നിങ്ങളൊന്ന് മടുത്തു, നിങ്ങൾ മാറിപ്പൊക്കൂടെ ഒന്ന് മനുഷ്യന്മാരെ നാണം കെടുത്താനായിട്ട് മാറിപ്പോടോ,
എടോ, ഞാൻ മാറിയാൽ ഈ ഈ സുബിനുമായിട്ട് പോലും താനിപ്പോ ജയിക്കത്തില്ല.
നിങ്ങൾ മാറി. ആ പഴയൊരു പണ്ട് രണ്ട് മൂന്ന് ഗെയിമൊക്കെ ജയിച്ചിട്ടുണ്ട് കേട്ടോ,
അതൊരു ശരിയാണ്.
ആ പണ്ട് പണ്ട് ഈ ലോകത്ത് എന്തെല്ലാം നടന്നിരിക്കുന്നത്.
കളിയാക്കല്ലേ.
അഞ്ച് അഞ്ച് വേണം.
അഞ്ച് മിനിറ്റോ?
ആ അതാകുമ്പോൾ ഞങ്ങൾ അഞ്ച് അഞ്ച് മത്സരിക്കാം.
അത് നമുക്ക് സാധനം കാണുമ്പോ അറിയാം എത്ര സമയം എടുക്കും.
ഞങ്ങളിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
ആ എന്താ ഞങ്ങളെ അറിയിച്ച.
അഞ്ച് മിനിറ്റിന് നമുക്കത് നോക്കാം, അത് തീരുമാനിക്കാം.
അപ്പൊ ഇവർക്ക് രണ്ടര വെച്ച് വരും.
വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് അതെല്ലാം പറയാം.
അപ്പൊ ഇവർക്ക് രണ്ടര വെച്ച് വരും. രണ്ടര വെച്ച് വരും.
രണ്ടര വെച്ച് കയറും.
കബാബിനോട് കുറച്ച് ചോറൂടെ തരാമോ?
അപ്പൊ അത് ഈക്വലായിട്ട് അങ്ങോട്ട് വീതിച്ച് വെച്ചിട്ട് കഴിക്കണം.
നിനക്ക് തന്നെ റൊമാൽ റൊട്ടി ഉണ്ടോ?
റുമാലി റൊട്ടി ഉണ്ട് കേട്ടോ.
റൊമാലി ഇതിന്റെ കൂടെ കഴിക്കണം.
ആ നമ്മൾ ഒരെണ്ണം വെച്ച് ഒരത്ത് കയറുമ്പോൾ ഒരത്തും ഒരെണ്ണം വെച്ച് കഴിക്കണം.
അപ്പൊ ടാസ്കാ
ആണ്ടോ നിനക്ക് പറ്റുമോ?
ആണ്ടവൻ ആണ്ടവൻ
ടാസ്കാ ആണ്ടവന് മാത്രം റൊമാൽ റൊട്ടിയാ കൊടുത്തേക്കണ.
പുള്ളിക്ക് തമിഴ് അതാ നമ്മൾ തമിഴ് അതാ നമ്മൾ പറയാത്തത് മെയിനായിട്ട് പുള്ളിക്ക് മനസ്സിലാകുന്നില്ല. ഇത്
കൊഞ്ചം നിങ്ങളാലെ മുടിയുമാ അണ്ണാ?
എന്താണ് ചിരിക്കുന്നത്? സ്റ്റൺ മാസ്റ്ററാ പുള്ളി.
തമ്പി ഉങ്ങളാലെ മുടിയുമാ?
മാട്ടുപ്പെട്ടി കോയിലിൽ
ആ അത് തമിഴായോണ്ടാണോ പുള്ളിക്ക് പേടി.
സ്റ്റൺ മാസ്റ്ററാണ്, സ്റ്റൺ മാസ്റ്റർ.
പറഞ്ഞത് തിരുത്തി തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഇവിടെ തെറിവെല്ലാം വന്നല്ലേ അല്ലേ
എന്നൊക്കെയാണ് ആണ്ടവൻ. വേണ്ട
തമിഴ്നാട്ടിലെവിടെ എണ്ണക്കാട്?
ചിരിക്കുന്നത്? എന്താ പോകുന്നു?
കേട്ടോ, തമിഴ്നാട്ടിൽ എണ്ണക്കാട് ആണ്ടവൻ പേര്. എണ്ണക്കാട് തമിഴ്നാട്ടിലാണ്.
അപ്പുറത്തായിട്ടൊക്കെയാണ്. ഞങ്ങൾ
ഞങ്ങളുടെ ടീമിന്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ കഴിക്കുമ്പോൾ ദാസവും മാത്രമേ ഉള്ളൂ.
അല്ല ഞങ്ങൾ ഞങ്ങൾ ചെയ്തോളാം.
ഞങ്ങൾ സപ്പോർട്ട് ചെയ്തു. ഞങ്ങള്
എനിക്ക്
ചെയ്യുക.
സപ്പോർട്ടുണ്ടല്ലോ.
തോന്നുന്നില്ല.
പുള്ളിയുണ്ട് പുള്ളിയുണ്ട് പുള്ളിയുണ്ട്
ശോകഗാനമൊക്കെ പാടി
ആണ്ടവനുണ്ട്, ആണ്ടവൻ
ആണ്ടവനുണ്ട്.
ആണ്ടവൻ ആണ്ടവൻ ഞങ്ങൾക്കാ.
ഫുൾ സംഭവം അത് ഇംഗ്ലീഷായിട്ട് പറഞ്ഞു, അത് ഇംഗ്ലീഷാണ് മാത്രം പറഞ്ഞു. ഫുൾ സംഭവമായിട്ട്
വെട്രി വെട്രി വെട്രി.
അപ്പോ അപ്പോ ഗൈസ്, അപ്പൊ നമ്മുടെ വാശിയേറിയ മത്സരം വാശിയേറിയ മത്സരം നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ മത്സരം വെക്കുന്നത്.
Two versus five. ദൈവമേ, അഞ്ച് പേരാ മത്സരിക്കുന്നത്.
എന്തോ അറിയത്തില്ല, നമ്മള് മത്സരിക്കും എന്തായാലും.
ഏതാണ്ട് ഇവിടെ സാധനം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
അതെ,
അതായത് ഇത് തീര് ഏ ഇത് തീർന്നാല്, അതായത് ഈ അഞ്ച് മിനിറ്റിനുള്ളിൽ മുന്നേ ഇത് തീർന്നിട്ടുണ്ടെങ്കിൽ വിജയി നിങ്ങളായിരിക്കും.
ടീം ബി ഡി, ഞങ്ങൾ ടീം ബി ഡി. ആ കൂടുതൽ പീസ്
ഇല്ലെങ്കിൽ ആർക്കാ ആർക്കാ കൂടുതൽ കൂടുതൽ പീസ് കഴിച്ചാൽ അവർ ജയിക്കും. ആ അത് തന്നെ.
കേട്ടോ, പൊറോട്ട പോലൊക്കെ പിച്ചിട്ടോ.
അതാ ഇവന്മാര് രണ്ട് മിനിറ്റ് തീർത്തിട്ടുണ്ടെങ്കിൽ അവർ ജയിച്ചു.
അവര് ജയിച്ചു.
അത് അഞ്ച് മിനിറ്റ് നോക്കാം നമ്മള്.
രണ്ടെണ്ണം തിന്നണോ?
അപ്പോൾ ഞങ്ങളുടെ ടീമിൽ എന്ന് വെച്ചാൽ അല്ലാണ്ട് സുബിൻ സുബിനാണ് ഒരു അഞ്ചു പേര്.
നമുക്കൊന്നേ ഉള്ളൂ. അതെ അതെ അതെ, ഒരുപാട് സന്തോഷമുണ്ട്.
നന്ദു, കേടി, നിതിൻ, പിന്നെ ഞാന്. പേരെന്താ പേരെന്താ?
മുറുക്കാൻ മുറുക്കാൻ
മുറുക്കാൻ, ടീം മുറുക്കാൻ.
ടീം ബി ഡി
മുറുക്കാൻ.
വെങ്കിയുണ്ട് കൂടെ.
വെങ്കിയല്ലേ ഇയാളുടെ പേരെന്നാ?
ആണ്ടവനോ
ആണ്ടവൻ, സോറി, വെങ്കിയല്ല, ആണ്ടവൻ.
വെങ്കി.
ആണ്ടവൻ വേണ്ട, ഇത്രേ ഉള്ളൂ.
തമിഴ്നാട്ടിലെ വീട്, എണ്ണക്കാട് ആണ്ടവൻ പേര്.
നിങ്ങൾക്ക് രണ്ടര മിനിറ്റ് വെച്ചാണ് കേട്ടല്ലോ. ഇവിടെ നിന്ന് എടുക്കുക, കഴിക്കുക. അപ്പൊ ഫസ്റ്റ് ഞങ്ങളുടെ ടീം വരുന്നത് നന്ദു അളിയൻ, രണ്ടാമത് നിതിൻ അളിയൻ, മൂന്നാമത് കേടി, നാലാമത് ഞാൻ, അഞ്ചാമത് ഞങ്ങൾ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ സുബിനെ ഇറക്കും.
ആ ഞാൻ അതെ, ഞാൻ കഴിക്കാൻ പറ്റത്തില്ല.
ഞങ്ങൾക്ക് ഇതിന് മാത്രം ഞങ്ങൾക്ക് ഇതിന് മാത്രം പരിവാരങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് ഞാനും ദാസപ്പനും പിന്നെ ഞങ്ങളുടെ ആണ്ടവൻ സപ്പോർട്ടിന്.
ഞങ്ങൾക്ക് ഓരോ മിനിറ്റ് ആട്ടോ. പൊക്കോട്ടെ, ടൈമർ സ്റ്റാർട്ട് ചെയ്യട്ടെ. ആ പീസ് വെച്ചോ
പീസ് എടുത്ത് വെക്ക് ദാസപ്പ,
പീസെടുത്ത് വെക്കണോ?
വെച്ചോ വെച്ചോ.
വെച്ചോ. ആ ഒരു ലൈൻ അങ്ങ് എടുത്തോ ബ്രോ.
ഓക്കെ ഓക്കെ ആണ് അല്ലേ? അപ്പോൾ റൊമാലിലോട്ട് ഇവിടെ രണ്ടെണ്ണം, ഇവിടെ ഓരോന്ന് കേട്ടോ, ഓരോരുത്തർക്കും ഓരോന്നുണ്ട് കേട്ടോ ഇവിടെ കേട്ടോ.
ടാസ്ക്, ഇത് ടാസ്കാ.
ഓക്കെ ഓക്കെ, പോ പോ പോ.
ഓക്കെ അല്ലേ? പൊക്കോട്ടെ പൊക്കോട്ടെ. Ready, one two three go.
Timer.
അതെ അതെ,
കൊള്ളാം കൊള്ളാം കൊള്ളാം, വലിയ പീസ് എടുത്ത് കൊള്ളാം.
ദാസപ്പ അങ്ങോട്ട് താഴത്തെ അങ്ങോട്ട്,
ഇതാണ് ഇതാണ്
ഓ
ഒന്നും പേടിക്കണ്ട.
Come on come on come on, പോട്ടെ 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 പോട്ടെ.
ഇല്ല, ഞങ്ങളൊരു ബഹളവും ഇല്ല, ദാസപ്പൻ സമാധാനമായിട്ട് കഴിച്ചോട്ടെ.
എല്ല് മാത്രമേ പാടുള്ളൂ, എല്ല് മാത്രമേ പാടുള്ളൂ, മാംസം പാടില്ല.
തുരുത്തയുടെ അഭിമാന താരം നന്ദു മത്സരിക്കുകയാണ്.
ആ ഓ
തുരുത്തയുടെ
ഒന്നൂടെ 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 ഒന്നൂടെ.
ഓ റൊമാലി തീർക്കണം, റൊമാലി തീർക്കണം, റൊമാലി തീർക്കണം.
റൊമാലി, അവര് റൊമാലിയല്ലേ പിടിച്ചിരിക്കുന്നത്.
നന്ദു കമോൺ.
അതെ, നാപ്പായോ?
നാൽപ്പത് സെക്കൻഡ്, രണ്ട് പീസായിട്ടുണ്ട്. ആ നാൽപ്പത് സെക്കൻഡ് നന്ദു നന്ദു റൊമാലി കഴിക്കണം, റൊമാലി കഴിക്കണം, ചിക്കൻ ഫുൾ കഴിക്കണം കേട്ടോ.
റൊമാലി കുഴപ്പമില്ല. റൊമാലി റൊമാലി ഞാൻ കഴിച്ചു. റൊമാലി കഴിച്ചു, റൊമാലി കഴിച്ചു.
റൊമാലി കഴിക്കണം, റൊമാലി കഴിക്കണം കേട്ടോ. അമ്പത് സെക്കൻഡ്, അമ്പത് സെക്കൻഡ്.
പത്ത് സെക്കൻഡ് മാത്രം ഉണ്ടാ അണ്ണാ.
നന്ദു കഴിച്ച റൊമാലി റൊമാലി റൊമാലി.
അമ്പത്താറ് സെക്കൻഡായേ, അമ്പത്താറ് സെക്കൻഡായേ.
അമ്പത്താറ്, അമ്പത്തിയെട്ട്, അമ്പത്തൊമ്പത്. പതുക്കെ പതുക്കെ പതുക്കെ. ഇവിടെ മെഷീന് നമ്മൾ അരയുന്ന കൂട്ടാണ്. ഇവിടെ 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 ആണെങ്കിൽ യന്ത്രം പ്രവർത്തിച്ചോണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് കൗതുകമാണത്.
പ്രവർത്തിക്കുക.
അത് ഇത് എന്ത് എന്ത് രസമായിട്ടാണ് അദ്ദേഹം കഴിക്കുന്നത്.
പന്ത്രണ്ട് സെക്കൻഡ് എക്സ്ട്രാ ആയിട്ടുണ്ട്. അവിടെ അടുത്ത ആള് കയറാൻ.
കമോൺ കമോൺ, ഒന്ന് പതിനഞ്ചായിട്ടുണ്ട്.
ആ ആ
റൊമാലി കഴിക്കണം കേട്ടോ, രണ്ടര മിനിറ്റിനുള്ളിൽ.
ദാസപ്പ പകുതി സമയമായിട്ടുണ്ട്.
നിതിനാളി വന്നിരിക്കുകയാണ്, അടുത്ത പീസ് എടുത്തിരിക്കുകയാണ് നിതിനാളി. ഞങ്ങൾ മൂന്ന് പീസിൽ ലീഡ് ചെയ്യുന്നു, മൂന്ന് പീസിൽ ഞങ്ങൾ ലീഡ് ചെയ്യുന്നു, മൂന്ന് പീസിൽ, മൂന്ന് പീസിൽ ലീഡ് ചെയ്യുന്നു, മൂന്ന് പീസിൽ.
റൊമാലി
ദാസപ്പൻ റൊമാലി കഴിക്കണം കേട്ടോ. റൊമാലി കഴിക്കാതെ ഇറങ്ങാൻ പറ്റത്തില്ല ഇവിടുന്ന് കേട്ടോ. ഞങ്ങൾ ടീമിലെ പ്രോത്സാഹിപ്പിക്കണം. ഇവിടെ മരണ വീട് പോലാണല്ലോ ഈ സൈഡ്.
അല്ല ഞാൻ
ഇവിടെ പത്ത് പേരുണ്ട്.
അതാണ് തൊണ്ട വയ്യ. അതാണ് ഇതാണ് മത്സരം.
ഏ Nitin come on, Nitin come on, Nitin
ഇരിക്കല്ലേ ഇരിക്കല്ലേ, നമുക്ക് സമയം പോവും.
നിതിൻ, come on Nitin.
Nitin പറ്റും പറ്റും പറ്റും.
ആ
ഇവിടെ കണ്ട പ്ലേറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വളരെ മനോഹരമായിട്ടൊരു സൈഡിൽ നിന്ന് കഴിക്കുന്നുണ്ട്. രണ്ട് മിനിറ്റ് ആവുന്നു. റൊമാലി കഴിക്കണം. റൊമാലി കഴിച്ചിട്ട് കാണാൻ പറ്റത്തില്ല കേട്ടോ.
തടി അടുക്കി വെച്ചേക്കുന്നു.
രണ്ട് മിനിറ്റ്, രണ്ട് രണ്ട് മിനിറ്റ് എടാ. റൊമാലി കഴിച്ചില്ല ഇതിലിട്ട്. രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്.
രണ്ടെണ്ണം
രണ്ട് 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 രണ്ടര രണ്ടര.
തീർന്നാലേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
ഇവിടെ രണ്ട് മിനിറ്റ് കഴിഞ്ഞു. നിതിനെ രണ്ട് മിനിറ്റ്, ഒരു മിനിറ്റ് കേട്ടോ. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് രണ്ടര മിനിറ്റ് ആവുന്നു. പെട്ടെന്ന് ഇതിനെ ഇതിനെ പെട്ടെന്ന് ഇതിനെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് പോലെ അടുത്ത വരുന്നു.
രണ്ടര മിനിറ്റ് ആയി. അവർക്ക് ഒരാൾക്ക് കഴിക്കാൻ പറ്റത്തില്ല.
ഫാസ്റ്റ് ആൻഡ് രണ്ടര മിനിറ്റ് ആവുന്നു കേട്ടോ. രണ്ടര മിനിറ്റ് ആവുന്നേ, രണ്ടര മിനിറ്റ് ആവുന്നു. ബിനീഷ് ബ്രോയ്ക്കുള്ള ചാൻസിന്റെ സമയം കുറെ കുറയുന്നു. രണ്ടര മിനിറ്റ്. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആയിട്ട് വരുന്നത് കേടി കളിയാണ്. കേടി കളിയൻ രണ്ട് ഇത് ഇറങ്ങടാ.
നീ നീ ഇറങ്ങുന്നില്ലേ? കഴിച്ചോണ്ടിരിക്കുക. അടുത്ത പീസ് ഇറക്കി ഇറക്കി ഇറക്കിയോ.
മൂന്ന് മിനിറ്റ് ആവുന്നു. മൂന്ന് മിനിറ്റ് ആവുന്നു. Come on come on come on എടാ, മൂന്ന് മൂന്ന് മിനിറ്റ് ആവുന്നു എടാ.
സമയം കഴിഞ്ഞു. നിങ്ങൾ കഴിച്ചിട്ട് ഇറങ്ങിയാ മതി.
ഇറക്കണേ ഇറക്കണേ.
പെട്ടെന്ന് പെട്ടെന്ന് എടാ മാറി.
ആ മാറി മാറി. കേറ് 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 ടൈമാ കേറ്.
മൂന്ന് മിനിറ്റ് ആയിരിക്കാണ്.
കഴിച്ചോ കഴിച്ചോ.
കമോൺ കമോൺ, ഇറക്കണം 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 ഇറക്കണം.
ഇറക്കണേ ഇറക്കണേ. വാ തുറന്ന് കാണിക്കണേ, വാ തുറന്ന് കാണിക്കണേ.
ഇവിടെ തുടങ്ങിയിരിക്കുകയാണ് ഞങ്ങൾ. മൂന്ന് മിനിറ്റ് തുടങ്ങിയിരിക്കുകയാണ് ഞങ്ങളെ. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് കേടി കളിയൻ കേടി കളിയൻ തുടങ്ങിയിരിക്കുകയാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ തൊട്ടപ്പുറത്ത് മിനിഷൂറാണ്. നീ പേടിക്കണ്ട, പേടിക്കണ്ട, നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട, നീ കഴിച്ചോ.
കഴിച്ചോ, നീ പതുക്കെ കഴിച്ചാ മതി.
ഇവിടെ റൊമാലി ഒരെണ്ണം കഴിച്ചിരിക്കുകയാണ്. ഒരു റൊമാലി ഞാൻ സുബിനെ ഒരു റൊമാലി കാണുന്നില്ല ഇവിടെ.
ഇറക്കണ്ടേ?
ഒരു റൊമാലി ഒരു റൊമാലി കഴിച്ചിരിക്കുകയാണ് അവിടെ.
ഇറക്കട്ടെ.
കേടി കേടി എല്ല് മാറ്റം എല്ല് മാറ്റം എല്ല് മാറ്റം
ഇവിടെ കേടി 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 എല്ലെല്ലാം മാറ്റാൻ അവിടെ നിന്ന് കേടി. കമോൺ. മൂന്നര മിനിറ്റ് ആയിരിക്കുകയാണ്. മൂന്നര മിനിറ്റ്, മൂന്നര മിനിറ്റ് ആയിരിക്കുകയാണ്. മൂന്നര മിനിറ്റ് സമയം. സുബിനും എനിക്കും മത്സരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല, ഉത്തരമില്ല. നാല് മിനിറ്റ് ആകുന്നു കേടി. സുബിൻ കയറുന്നോ?
നീ കഴിക്കോ ഫുള്ള് ചിക്കൻ പീസ് കഴിക്കോ നീ?
ഏ
നീ കേറ്, നീ കേറ് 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 കേറിക്കോ കേറിക്കോ ഇല്ല കേറിക്കോ കേറിക്കോ.
നാല് മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. നാല് മിനിറ്റ്, നാല് മിനിറ്റ്.
നാല് മിനിറ്റ്.
ചിക്കനിൽ നിൽക്കുമ്പോൾ നമ്മളാണ് ലീഡ് ചെയ്യുന്നത്. ചിക്കനിൽ ചിക്കനിൽ ലീഡ് ചെയ്യുന്നത് നമ്മളാണ്.
തീരുന്നവരെ
നോക്ക് നോക്ക്, ഇവിടെ ഇവിടെയാണ്, ഇത്രേ ഉള്ളൂ, ഇവിടെയാണ്.
കേറ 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 കേറ, നീ മാറിക്കോ.
കണ്ടോ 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 കണ്ടോ, കയറി കയറി സുബിൻ കയറിയിരിക്കുകയാണ്. സുബിൻ കയറിയിരിക്കുകയാണ്. അവസാന മിനിറ്റ് മുപ്പത് സെക്കൻഡ് വേണ്ടി സുബിൻ കയറിയിരിക്കുകയാണ്. നാല് നാൽപ്പത്, നാല് നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന്. ഞങ്ങളാ ലീഡ് ചെയ്യുന്നത് കേട്ടോ, ഞങ്ങളാ ലീഡ് ചെയ്യുന്നത്. എത്ര എത്ര നാലമ്പതായിട്ടുണ്ട്. ഞങ്ങളാ ലീഡ് ചെയ്യുന്ന തോന്നുന്നു.
നാലമ്പായിട്ടുണ്ട്. ഇപ്പൊ സ്റ്റോപ്പ് ആവും, ഇപ്പൊ സ്റ്റോപ്പ് ആവും.
ഉറപ്പായിട്ടും ഞങ്ങളാണ് ലീഡ് ചെയ്യുന്നത്.
കേറി എടാ, തിന്നടാ തിന്നടാ.
ആ ഒരു ആ ഒരു ഒറ്റ മിനിറ്റ് നീട്ടിരിക്കുകയാണ്. ആറ് മിനിറ്റ് ആക്കിയിരിക്കുകയാണ് അഭ്യർത്ഥന മൂലം.
ഓക്കെ, എടാ ഇത് കഴി, ഇത് കഴി.
ആറ് മിനിറ്റ് ആക്കിയിരിക്കുകയാണ്. ആറ് മിനിറ്റ്, ആറ് മിനിറ്റ് ആക്കിയിരിക്കുകയാണ്. സുബിൻ കമോൺ സുബിൻ, സുബിനെ മോനെ പറ്റും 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 പറ്റും. നമ്മളാ ലീഡ് ചെയ്യുന്നിപ്പം.
അതെ അതെ, ഞങ്ങൾ തന്നെ. അതെ, നിങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങൾ തന്നെ. ഞങ്ങളാ അതെ അതെ അതെ.
നമ്മൾ പലതും പറയാം നമ്മളങ്ങനെ. ഇല്ലല്ല, ഇവിടെ ഇത്ര ഇത്ര പീസ് ഇവിടെ. പക്ഷെ നമുക്ക് വളരെ കുറവാണ്, നമുക്ക് വളരെ കുറവാണ്.
ആ ഇത്രേ ഉള്ളൂ. അത് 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 എത്രയാണ്? അതെ അതെ അതെ,
വെള്ളം കൂടി, വെള്ളം കൂടി.
കുടിയടാ, വെള്ളം കുടിയടാ.
വെള്ളം കുടി കുടി.
അഞ്ചര മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അഞ്ചര മിനിറ്റ് കഴിഞ്ഞിരിക്കുക.
ആ ആ ഏഴ് മിനിറ്റ് ആക്കി, ഏഴ് മിനിറ്റ് ആക്കി, ഏഴ് മിനിറ്റ് ആക്കി, ഏഴ് മിനിറ്റ് വേണേ നിനക്ക് പാസ് കൊടുത്ത് മത്സരിക്കാം.
ആറ് മിനിറ്റിലേക്ക് പോവാണ്. ഏഴ് മിനിറ്റ് ആക്കണോ? ആക്കണോ?
നിനക്ക് പാസ് കൊടുത്താൽ അണ്ണ മടുത്തിട്ടില്ല, അണ്ണ കേറിയതല്ലേ ഉള്ളൂ.
വേണോ? ആ കഴി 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 കഴി.
ഏഴ് മിനിറ്റ്.
ഫൈനൽ ഏഴ് മിനിറ്റ് ഏഴ് മിനിറ്റ് ഏഴ് മിനിറ്റ് ഏഴ് മത്സരം.
നീ കേറ്, നീ കേറ്. ആറ് ആറ് കീർത്തും സുബിൻ മതി എന്ന് പറയുന്നു. കാരണം ഞാൻ കയറി കഴിഞ്ഞാൽ റൊമാലോട്ട് കഴിക്കണം, അതുപോലെ തന്നെ ചിക്കനും കഴിക്കണം. ഇതാകുമ്പോൾ സുബിന് ചിക്കൻ മാത്രം കഴിച്ചാൽ മതി. അതാണ് ഞങ്ങൾ സ്ട്രാറ്റജി. പക്ഷെ ഞങ്ങൾ ജയിക്കുമെന്ന് തോന്നുന്നു മിക്കവാറും. ഞങ്ങളാണ് മത്സരിക്കുന്നത്. തൊട്ട് പുറകെ നമ്മുടെ സുബിൻ.
അതെ, നിങ്ങൾക്ക് കുറവാണ്.
അതെ, ഞങ്ങൾക്ക് കുറവാണ്. ഇത്ര ഉണ്ട് ഏ ഇവിടെ ഇത് ഞങ്ങൾ നോക്കണ്ട, എല്ല് നോക്കണ്ട, എല്ല് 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 ഞങ്ങൾ നോക്കും.
അതെ, കുറച്ച് ഞങ്ങൾക്ക് കുറവല്ല, കൂടുതലാ. ആ, ഞങ്ങൾക്ക് കൂടുതലാ. ആ
എല്ല് ഞങ്ങൾ അയ്യോ ഇവിടെ നോക്കാൻ പറ്റില്ല. സോറി, ഇതൊക്കെ ആര് ആര് കഴിച്ചോ? ആര് കഴിച്ചാണ് അതൊക്കെ? നന്ദു മാത്രം ക്ലിയർ കഴിച്ചു. നമ്മൾ എല്ല് നോക്കത്തില്ല കേട്ടോ, അങ്ങനെ നോക്കത്തില്ല.
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
എണ്ണ മാത്രമേ നോക്കുള്ളൂ. സമയം കഴിഞ്ഞു. Close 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 close.
Close close close.
ആ, നോ ക്ലോസ്.
Stop ആക്കി, സ്റ്റോപ്പ് ആക്കി.
എനിക്ക് ബാക്കി എത്ര ഉണ്ടെന്ന്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ചെണ്ണം ബാക്കി.
അവിടെ അവിടെ കുറവാ.
അവിടെ ഏ
എട്ടെണ്ണം ബാക്കി. എട്ടെണ്ണം ഞങ്ങൾക്ക് കൂടുതലാ, അവിടെ കുറവാന്ന് പറഞ്ഞില്ലേ? കുറേ.
നിങ്ങളുടെ എല്ലെല്ലാം എന്ത്?
ദേടിന്നാ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് തെളിവിന്.
ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാം എല്ല്
അല്ലത്
ഇവിടത്തെ എല്ലാ ദേ
പകുതി കഴിച്ചിട്ടുണ്ട്, പകുതി കഴിച്ചിട്ടില്ല. നിങ്ങളെല്ലാം നീറ്റാണല്ലേ? അപ്പൊ എത്ര എത്രയ്ക്ക് എത്രയ്ക്ക്
പതിനഞ്ചും ബാക്കി അവിടെ ഇട്ടു.
പതിനഞ്ച് എട്ട് എന്ന് നമ്മൾ കഴിച്ചു.
അവിടെ ഇട്ടു. ആ, നമ്മൾ കൂടുതലിങ്ക
പതിനഞ്ച് ഞങ്ങളും കഴിച്ചില്ലേ? എങ്ങനെ ഉദ്ദേശിച്ചത്?
പതിനഞ്ച് മിച്ചം വന്നാ.
മിച്ചം വന്നല്ലേ?
ആ
അപ്പൊ നമ്മൾ തോറ്റു. ഗൈസ്, അപ്പം നമ്മൾ പ്രതീക്ഷയ്ക്ക് വായാക്കാതെ ഞങ്ങൾ വീണ്ടും തോറ്റിരിക്കുകയാണ്.
അത് തന്നെ, അത് തന്നെ.
കേടിയൊക്കെ എന്ത് സൈലന്റാ കഴിച്ചേ?
അത് അറിഞ്ഞില്ല വന്നു പോയത്.
അതെ, വന്നതും പോയതും അറിഞ്ഞു.
സത്യത്തിൽ കേടി കഴിച്ചായിരുന്നു, ഞങ്ങൾ അറിഞ്ഞു
വന്ന്
അതെ, അത് ഇവിടുന്ന് ഞാൻ പറഞ്ഞ അത് മറ്റേ ഇവിടുന്ന് നമ്മുടെ സാധനമൊക്കെ എടുക്കുന്ന കൂട്ടത്തിൽ മറ്റേ ഈ സാധനം വന്നിട്ട് മസാല ഞാൻ എടുത്ത് കുടിച്ച് തൊണ്ടയെല്ലാം പോയി.
പോലും ഇല്ല കേടി വന്നു.
ഈ പുള്ളി പറഞ്ഞ നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു, അതെനിക്ക് പറ്റുന്നില്ല.
ഇതിപ്പോ ഇരുപത്തിയേഴ് എണ്ണം കഴിച്ചു തരാം കേട്ടോ. ഇരുപത്തേഴ് മുപ്പത്തഞ്ചെണ്ണത്തിൽ ഞങ്ങൾ ഇരുപെണ്ണം.
അതെ.
നമ്മൾ വലിയ നാലെണ്ണം നമ്മൾ മാറ്റി വെച്ചു മാറ്റി വെച്ചു.
മുക്കി.
പക്ഷേ ഇവരത് കഴിച്ചതില്ലേ? നിങ്ങൾ കഴിച്ചേ?
ഞങ്ങൾ വലുത് കഴിച്ചു, രണ്ടെണ്ണം മിച്ചമാണ്.
ഇവർ വലുത് കഴിച്ചു, ഞങ്ങൾ വലുത് കഴിച്ചില്ല.
പിന്നെ വേറെ ആരുണ്ടല്ലോ, നിങ്ങൾ നാല് റൊമാൽ റൊട്ടി കഴിച്ചു, ഞങ്ങൾ നാല് കഴിച്ചു.
ആ കഴിച്ചില്ലേ?
ആ
ആ,
അതും കഴിച്ചു.
നമ്മൾ ഓരോരുത്തർ വെച്ചു.
ഞാൻ കാരണം വെച്ചാൽ ഞാൻ കയറി കഴിഞ്ഞാൽ റൊമാലി കഴിക്കണം, ചിക്കൻ കഴിക്കും. ഇതാകുമ്പോൾ പുള്ളിയാൻ കഴിച്ചാൽ ചിക്കൻ മാത്രം കഴിച്ചാൽ മതി. എണ്ണത്തെ പിടിക്കും, എണ്ണത്തിൽ പിടി അല്ലല്ല അല്ലടാ സ്റ്റാർട്ട് എണ്ണത്തിൽ കഴിക്കാതെ നമുക്ക് കൂടുതൽ വരുമല്ലോ.
എല്ലാ പേരും എനിക്ക് വന്നോളൂ.
ഇപ്പം ചിക്കൻ എണ്ണ ആ അത് അങ്ങനെ ഒരു പക്ഷെ അത് അതും പാളി,
ഓ, ചിക്കൻ ചിക്കൻ ചിക്കൻ. ഓ, അങ്ങനെ കണക്കുകൂട്ടൽ.
പക്ഷെ അതും പാളി.
അത് നമ്മൾ കഴിക്കത്തില്ലല്ലോ, നമുക്ക് സർട്ടിഫിക്കറ്റ് ഉള്ളത്.
എല്ലാം പാളി, എല്ലാം പാളി.
സർട്ടിഫിക്കറ്റുള്ള നമ്മൾ മൂന്ന് പേരുള്ള
പാളിയതല്ല, ഞാൻ ആ ടൈമിൽ കയറണമായിരുന്നു ലാസ്റ്റ്.
അതെ.
ആ
അങ്ങനെ ആകുമ്പോ ചിക്കൻ ഇച്ചിരി കൂടെ തിന്നാൻ പറ്റിയേനെ.
ആ,
എപ്പോ കയറി ആദ്യം അപ്പം വരണ്ടേ?
ഇവര് ഇവര് ഒന്നര മിനിറ്റ് മേളിൽ ഇരുന്ന് ഇരുന്ന്
ഇവൻ ഇവൻ രണ്ട് രണ്ട് മിനിറ്റ് ആ രണ്ട് മിനിറ്റ്.
ഞാൻ ഓൾറെഡി
നീ മൂന്നാം മിനിറ്റ്
കറക്റ്റ് ഞാൻ
ഒരു മിനിറ്റ് അല്ല ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കയറിയത്.
ഇറങ്ങി.
ഏ കേടി മുപ്പത് സെക്കൻഡ്
ആ ഒന്ന് പതിനഞ്ച് കയറി, നീ മൂന്ന് മൂന്ന് നാലിലും കണ്ട് ഇറങ്ങി.
നീ ഇറങ്ങിയത്
ബ്രോ, കേടി മുപ്പത് സെക്കൻഡ്.
അല്ല, ഒരു മിനിറ്റ്
ഒരു മിനിറ്റ് മത്സരിച്ചു. പക്ഷേ വന്നതും പോയതും ആരും അറിഞ്ഞില്ല. അത് സപ്പോർട്ടില്ല, ഞങ്ങൾ ടീം സപ്പോർട്ടില്ല ഏതായാലും. ഈ മത്സരത്തിലൊക്കെ വാർഡ് ഇലക്ഷനൊക്കെ ഇല്ലേ, തോക്കുന്ന ഉറപ്പുള്ള ഇതുണ്ടല്ലോ, സ്ഥാനാർത്ഥികളുണ്ടല്ലോ, അതുപോലെ ഇവിടെ തോക്കുന്ന ഉറപ്പുണ്ട്, സപ്പോർട്ട് ചെയ്തില്ല ആരും.
ഇല
ഇവിടെ ആ ഊ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇപ്പുറത്ത് രണ്ടുപേരേ ഉള്ളൂ. പക്ഷേ
ഇതാ ഇതാ അത് ഇതാ ഇതാ
ഞങ്ങളുടെ ആണ്ടവനാ ഞങ്ങളുടെ സപ്പോർട്ട്. ആണ്ടവൻ ആണ്ടവൻ ഫുൾ സപ്പോർട്ടാ.
ആണ്ടവൻ രണ്ടുപേരാണ്. അപ്പോൾ നമ്മൾ തോറ്റു. അപ്പോൾ തോറ്റ സ്ഥിതിക്ക് കേടി അതിൻ്റെ ക്ലൈമാക്സ് ക്ലൈമാക്സ് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
പണിഷ്മെന്റ്.
കൺഗ്രാറ്റ്സ്.
ദാസപ്പൻ ദേ കുറെ നാൾ കൂടിയിരുന്ന വീഡിയോ വരുന്നുണ്ടോ?
കൺഗ്രാറ്റ്സ്.
ദാസപ്പന് അഞ്ചാറ് മാസം കൂടിയിരുന്ന വീഡിയോ.
അതിനെ ഒന്ന് ഇതാക്കട്ടെ, ഒന്ന് ഇതാട്ടെ.
അല്ല, ഇവര് തമ്മിൽ എന്നാ മത്സരം?
ഇവരെ ഒന്ന് സെറ്റ് ആവണം, കാരണം വന്ന സ്ഥിതിക്ക് കുറച്ച് ടൈം എടുക്കൂലേ.
കിടിലം പരിപാടിയാ നമ്മളെ തമ്മിൽ മത്സരമുണ്ട്.
അത് തന്നെ. ഫിഷാ, ഫിഷ്, വലിയ ഫിഷ്
എവിടെ?
അഞ്ച്
സെറ്റ് ചെയ്യണം.
അഞ്ച് പത്തോ മണിക്ക് തീർക്കാം.
ഒരു ദിവസത്തെ പണിയാ.
അവനെ വയ്യാതിരിക്കുന്ന ആളാണ്, കഴിച്ചിട്ട് വയ്യാതിരിക്കുന്ന ആളാണ്.
ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഒരു നല്ല വീഡിയോ ആയിട്ട്.